നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്നത് തേർഡ് പാർട്ടി ബന്ധത്തിലിരിക്കുന്ന നിങ്ങളുടെ വ്യക്തി എന്ത് സിറ്റുവേഷൻ അവസ്ഥയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എവിടെയാണ് ചെന്ന് പെട്ടിരിക്കുന്നത് അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി നമ്മൾ നോക്കും. ആ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഇപ്പം എങ്ങനെയാണെന്ന് നോക്കും. ഈ ബന്ധത്തിന് നിങ്ങളുടെ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ആക്ഷനാണ് ആ വ്യക്തി എടുക്കുക, നിങ്ങളുടെ വ്യക്തി എടുക്കാൻ പോകുന്നത്. ഇത്രയും കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഭഗവാനെ ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഈ ഈ സിറ്റുവേഷൻ ഈ റീഡിങ്ങിനനുസരിച്ചിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ കാർഡ് ഉം ഭഗവാനെ. അപ്പൊ മൂന്ന് കാർഡുകളാണ് നിങ്ങൾ, മൂന്നല്ല നാല് കാർഡുകളാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഒന്ന്, നിങ്ങള് പിന്നെ തുടങ്ങാം പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ തുടങ്ങാനുള്ള സമയമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഇപ്പൊ തുടങ്ങിയാൽ അത് സക്സസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം വേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് തന്നെ വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ആ ഒരു മന്ത്രം ജപിച്ചത് ദൈവത്തിനോട് അടുക്കണമെന്ന് പറയുന്നുണ്ട്. ഓം നമോ ഭഗവതേ രുദ്രായ എന്ന നാമം നാമം ജപിക്കണമെന്നാണ് പറയുന്നത്. ആ മന്ത്രം ജപിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കുറേ വാതിലുകൾ നമ്മളുടെ മനസ്സിൽ തുറന്നു വരും. കുറേ കാര്യങ്ങൾ നമുക്ക് വെളിവാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഓറക്കിൾ മെസ്സേജിൽ വന്നിട്ടുള്ളത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി ബന്ധത്തിലൂടെ എവിടെയാണ് ചെന്ന് പെട്ടിരിക്കുന്നത് അതാണ് നോക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എന്താണ്? ഭവാനി, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്?
ഓക്കെ, ഇപ്പോഴത്തെ എനർജി എന്താണ്? ഈ വ്യക്തി ആരുടെയോ ഒരു എന്താ പറയാ ഫൊർഗിവ്നെസ്, നമ്മൾ ക്ഷമിക്കുക എന്ന് പറയില്ലേ. അപ്പൊ ഈ വ്യക്തി ആരോടോ വലിയ ഒരു തെറ്റ് ചെയ്തിട്ട് ആ ആളിൽ നിന്ന് ഒരു ക്ഷമ, ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൊർഗിവ്നെസ്, അതിന് എക്സാക്ട് malayalam എന്താണെന്ന് എനിക്കറിയില്ല, മേഴ്സി, ദയ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് കിട്ടുമെന്നൊരു പ്രതീക്ഷയും കൂടെ ഉണ്ട്. ഇവിടെ സ്റ്റാർ കാർഡ് ഉണ്ട്. അപ്പോൾ ഒരു മറ്റ് ഈ വ്യക്തി ചെയ് ദ്രോഹം ചെയ്തിട്ടുള്ള ആള് ഈ വ്യക്തിയോട് ക്ഷമിക്കും എന്ന ഒരു പ്രത്യാശ, എന്നൊരു ഹോപ്പ്, എന്നൊരു സമാധാനം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്. അതായത് സ്കോർപിയോയും അക്വേറിയസും ആണ്. അപ്പൊ വലിയ വലിയ കൂടിയ ഒരു തെറ്റാണ് നിങ്ങളുടെ ഈ വ്യക്തി ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ അപ്പൊ അതിനുള്ള കുറ്റബോധം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ തെറ്റുകൾ ഏറ്റു പറയാനുള്ള മനസ്സന്നദ്ധത ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അത് കേട്ട് കള കഴിയുമ്പോ ഈ വ്യക്തി ആരോടാണോ തെറ്റ് ചെയ്തത് ആ ആ ആള് ഈ വ്യക്തിയോട്, നിങ്ങളുടെ വ്യക്തിയോട് ക്ഷമിക്കും എന്നൊരു ഒരു ഒരു എന്താ പറയാ ഒരു വിശ്വാസം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോ അതിപ്പോ പുതിയതായിട്ട് വന്ന എനർജി ആവാനാണ് വഴി. തെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് തിരിച്ചടികൾ കിട്ടുമ്പോഴാണ് നമുക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. അതോടെയാണ് നമുക്ക് കുറ്റബോധം വരുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു കുറ്റബോധം വന്നിട്ടുണ്ട്. നിങ്ങളോട് നിങ്ങളോടോ ആരോടാണോ തെറ്റ് ചെയ്തേക്കുന്ന ആ വ്യക്തിയോട് തെറ്റുകൾ ഏറ്റു പറയാൻ സന്നദ്ധനാണ് അല്ലെങ്കിൽ സന്നദ്ധയാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്നത്. അത് ഇന്ന് പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാർഡ് നമ്മൾ ഇപ്പോ ആദ്യത്തെ കാർഡ് വീണത് അതാണ്. ഓക്കെ, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ ഭയങ്കര അടിയാണ്, ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല, ഒന്നുമില്ല. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാ മതി എന്നായിട്ടുണ്ട്. അവിടെ നിന്ന് പോകുന്ന തേർഡ് പാർട്ടി ഭയങ്കര ഉഴപ്പായ ഒരു എനർജിയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഊരി പോന്നാ മതി, പക്ഷെ അതിനുള്ള വഴിയൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഈ വ്യക്തി പഴയ കാര്യങ്ങൾ, ഇപ്പൊ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ അത്ര വലിയ ഹാപ്പി അല്ല നിങ്ങളുടെ വ്യക്തി. ഇത് ഭാര്യയും ഭർത്താവുമാണ്. തേർഡ് പാർട്ടി ഈ പേഴ്സന്റെ, ഈ വ്യക്തിയുടെ ഭാര്യയാണോ? അപ്പോ ഭാര്യ കണ്ടുപിടിച്ചപ്പോ നിങ്ങളെ ഉപേക്ഷിച്ച് ഭാര്യയുടെ കൂടെ പോയതാണോ? എന്നിട്ട് ഭാര്യയോടും നാട്ടുകാരെല്ലാം നിങ്ങളെ നിങ്ങളെ കുറിച്ച് അനാവശ്യം പറഞ്ഞ വ്യക്തിയാണോ ഇത്? നിങ്ങളെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തി, പക്ഷേ കണ്ടുപിടിക്കപ്പെട്ടപ്പോ നിങ്ങളെ തഴഞ്ഞിട്ട് ഈ ഈ വ്യക്തിയുടെ വിവാഹം കഴിച്ച ആളുടെ കൂടെ പോയതാണ്. കാരണം ഇവിടെ ഭാര്യയും ഭർത്താവും വന്നിട്ടുണ്ട്. രണ്ടുപേരും ചേരില്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ആളുകളാണ്. രണ്ടുപേരും തമ്മിൽ ചേരില്ല. ഒരാൾ നേരെ നോക്കി ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കുന്ന, മറ്റേ ആള് വക വയ്ക്കാത്ത ഒരു എനർജി. അപ്പൊ ഇവരാണ്, ഇതാണ് നിങ്ങളുടെ വ്യക്തി. ഇതാണ് ഇത്, ഇതിലേതോ ഒരാളാണ് വ്യക്തി. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു മാരീഡ് ആണ്, ലീഗലി മാരീഡ് ആണ്, ഇപ്പോഴും ലീഗലി മാരീഡ് ആണ്, ഭാര്യയുടെ കൂടെ തന്നെയാണ്, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തിയാണ്. പക്ഷെ തിരിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ തേർഡ് പാർട്ടി നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ഈ വ്യക്തി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തേർഡ് പാർട്ടിയുമായിട്ട് ഒട്ടും ഹാപ്പി അല്ല ഈ വ്യക്തി എന്നാണ് പറയുന്നത്. ഈ സമയം മാറണം, എനിക്ക് നിങ്ങൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ ഒന്ന് ഇവരെ ഒളിച്ച് വേണമെങ്കിൽ വരണം, അല്ലെങ്കിൽ ഇതൊരു ഡിവോഴ്സിലേക്ക് പോയിട്ട് വേണം വരണം. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല, അതൊന്നും ഇവിടെ നടക്കുന്നില്ല. എന്തായാലും തേർഡ് പാർട്ടി ആയിട്ട് വളരെ അകന്ന് ജീവിക്കുന്ന, കൂടെയാണ് താമസിക്കുന്നതെങ്കിലും വളരെ അകന്ന് ജീവിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി എന്നാണ് പറയുന്നത്. ഇതില് പല കാര്യങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിയും തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിക്ക് ഡിവോഴ്സ് കൊടുക്കുന്നില്ല. വ്യക്തി പലതരത്തിൽ നോക്കുന്നുണ്ട്, വഴക്കിടുന്നുണ്ട്, ഇറങ്ങിപ്പോകുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. തേർഡ് പാർട്ടി ഒരു തരത്തിലും ഇവർക്ക് ഡിവോഴ്സ് കൊടുക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. എന്ത് ചെയ്താലും ഡിവോഴ്സ് തരില്ല, നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലുള്ള ആള്, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ നിൽക്കണം. പക്ഷെ ഇവർ തമ്മിൽ സ്നേഹമില്ല, പിന്നെ ഇവരെന്തിനാണ് പിടിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാത്തത്. എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ വെറുതെ പിടിച്ചു വെക്കുന്ന കാര്യമില്ലല്ലോ, റിലേഷൻഷിപ്പ് അല്ലേ. ഒരു കാര്യം ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു കാര്യവും നടക്കുന്നില്ല, പിന്നെ എന്തിനാണ് ഒരാളെ വെറുതെ? അപ്പൊ മിക്കവാറും നിങ്ങളെക്കുറിച്ച് അറിയുന്നത് കൊണ്ടും ഈ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നത് കൊണ്ടും ഒരു ജലസി, ഒരു എന്താ പറയാ, ഒരു വൈരാഗ്യ ബുദ്ധി, അതുപോലെ തന്നെ ഒരു അസൂയുള്ള ഒരാളാണ് ഈ തേർഡ് പാർട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഈ തേർഡ് പാർട്ടി ഡിവോഴ്സ് കൊടുക്കാത്തതെന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ ആ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം നരകമാക്കുക എന്നതാണ് ഈ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം. ഇവിടെ ലീബ്ര ഉണ്ട്, ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോ ഉണ്ട്, പൈസസ് ഉണ്ട്. എന്നും അടിയാണ് ഇവർ തമ്മിൽ. അതുപോലെ തന്നെ പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും, അവർക്കും വേറെ ആരൊക്കെയോ ആയിട്ട് ബന്ധമുണ്ട്, അവർ കുറച്ച് ഉഴപ്പാണ്. പക്ഷെ എന്ത് ചെയ്താലും നിങ്ങളുടെ വ്യക്തിയെ വിട്ട് കളയില്ല, തരില്ല, ഫ്രീഡം കൊടുക്കില്ല, ഡിവോഴ്സ് കൊടുക്കില്ല എന്ന് തന്നെയാണ് ഇവര് ശഠിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു?
നിങ്ങളുടെ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആണെങ്കിലും പുറമേ അത് കാണിക്കുന്നില്ല. കാരണം ഈ ഭയങ്കര സങ്കടത്തിലാണ്, വിഷമത്തിലാണെന്ന് ഈ വ്യക്തി കാണിച്ചു കഴിഞ്ഞാൽ ഇവര് ഈ ഇവരെ ഇയാളെ ടോർച്ചർ ചെയ്യുന്ന, ഈ സ്ത്രീയോ പുരുഷനോ ടോർച്ചർ ചെയ്യുന്നത് കൂട്ടും. മനസ്സിലായോ? അപ്പോ അവർക്ക് സന്തോഷമാവും. എന്ന് വെച്ചാല് ഇവര് ഭയങ്കര സങ്കടത്തിലാണെങ്കിൽ കൂടുതൽ സങ്കടമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ കൂടുതൽ ഉപദ്രവിക്കും, മാനസികമായിട്ടോ ശാരീരികമായിട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഉറക്കമില്ല, വളരെ ടെൻഷനിലാണെങ്കിലും പല കാര്യങ്ങളിലും മനസ്സ് കേന്ദ്രീകരിക്കാൻ നോക്കുകയാണ്. കുട്ടികളുടെ കാര്യത്തിലും എല്ലാം ഇപ്പോ പല എന്താ പറയാ ബിസിനസ്സുകൾ തുടങ്ങുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുകയോ സോഷ്യൽ സർവീസിലേക്ക് ഇറങ്ങുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. അപ്പോ നിങ്ങളോടുള്ള സ്നേഹമാണ് ഈ വ്യക്തിയുടെ. അപ്പൊ ഈ മനസ്സ് പല ദിശകളിലേക്കാണ്. നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള അകൽച്ച ഈ വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായ സ്നേഹമുണ്ട് നിങ്ങളോട്. അപ്പോ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളെ ചിലപ്പോ നിങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞത് ഇവര് നിങ്ങളെയും കൂടി ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും നിങ്ങളെക്കുറിച്ച് ഇവരോട് കുറ്റം പറഞ്ഞത്. നിങ്ങളോട് സ്നേഹമല്ല എന്ന് പറഞ്ഞതും ഇവർ നിങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നതെന്ന് പറഞ്ഞതും നിങ്ങളോടുള്ള നിങ്ങളെ ഇവർ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി കാണുമ്പോ രണ്ടാമത് സ്നേഹം നിങ്ങളോട് പറയണം, തെറ്റുകൾ ഏറ്റു പറയണം, സ്നേഹം റിലേഷൻഷിപ്പ് ഇനിയും തുടങ്ങണമെന്ന് ഏസ് ഓഫ് കപ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പബ്ലിക് റെക്കഗ്നീഷൻ, നിങ്ങളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആക്സെപ്റ്റ് ചെയ്യണം, നിങ്ങളെ വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ അതുവരെ ഈ തേർഡ് പാർട്ടി ഇതൊന്നും അറിയാം, ഇവർ ഈ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള പ്ലാനുകളൊന്നും തേർഡ് പാർട്ടി അറിയരുതെന്ന് വിചാരിച്ച് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്. പക്ഷെ മനസ്സിൽ ഭയങ്കര സങ്കടമാണെന്നാണ് പറഞ്ഞത്, ഭയങ്കര ടെൻഷനാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാത്തതിലുള്ള വിഷമം കൂടിയുണ്ട്. പക്ഷെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ നിങ്ങളുടെ വ്യക്തിയെ എപ്പോഴും ഈ തേർഡ് പാർട്ടി സ്പൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചുറ്റും ആളുകളുണ്ട്, അവരെല്ലാം നിങ്ങളുടെ വ്യക്തിയെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ്, ആരൊക്കെയാണ് വിളിക്കുന്നത്, ആരൊക്കെയാണ് മെസ്സേജ് അയക്കുന്നത്, ജിമെയിൽ ആണെങ്കിൽ അതിലും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം കയറി തേർഡ് പാർട്ടി ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ വ്യക്തിയുടെ മക്കളും ഇതിന്റെ പുറകെ നിൽക്കുന്നുണ്ട് അവർക്ക് സപ്പോർട്ടായിട്ട് തേർഡ് പാർട്ടിക്ക്. ഓക്കെ, നിങ്ങളുടെ വ്യക്തി എന്ത് ആക്ഷനാണ് ഇനി എടുക്കുക? നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും ആക്ഷൻ എടുക്കുകയാണെങ്കിൽ എന്ത് ആക്ഷനാണ് ഇനി എടുക്കുക? നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അത് എന്ത് ആക്ഷൻ ആയിരിക്കും എടുക്കുക? കുറേ വന്നിട്ടുണ്ട് കാർഡ്സ്, ഞാനെല്ലാം നോക്കാം.
നിങ്ങളുടെ വ്യക്തി ഒന്നും പറ്റിയില്ലെങ്കിൽ തേർഡ് പാർട്ടിയെ എതിർത്തിട്ട് ഇറങ്ങിപ്പോരും അവിടെ എന്നാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഒരു റിസ്ക് എടുക്കാൻ നിങ്ങളുടെ വ്യക്തി. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലേക്ക് വളരെയധികം ഒരു ക്രൂരത വരുന്നുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായോ? പല വഴികളും നോക്കുന്നുണ്ട്, ഒന്നും നടന്നില്ലെങ്കിൽ ഞാൻ വലിയ കടും കൈയും ചെയ്തിട്ട് ഇറങ്ങിപ്പോരും, ഒരു റിസ്ക് എടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ മാക്സിമം അവരോട് തേർഡ് പാർട്ടിയോട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും നടന്നില്ലെങ്കിൽ ചിലപ്പോ ഈ വ്യക്തി നാട് വിടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നാട് വിട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? എന്ന് വെച്ചാൽ ഇപ്പൊ തേർഡ് പാർട്ടിയുടെ കൂടെയാണ് ഈ വ്യക്തി ജീവിക്കുന്നത്, ഭാര്യ ഭർത്താവുമാണല്ലോ. അപ്പൊ അവരുടെ കൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ അവരുടെ കൂടെ ജീവിക്കുന്ന അത്രയും കാലം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് എവിടെയെങ്കിലും ജോലി നോക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ പല ഓപ്ഷൻസ് ആണ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അപ്പൊ നാട് വിടുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ ദൂരേക്ക് പോകുക, തേർഡ് പാർട്ടിയിൽ നിന്ന് വളരെ ദൂരേക്ക് പോകുക. അപ്പൊ അവർക്കും കൂടെ വരുമാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നതെന്ന് വെച്ചിട്ട് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ, വ്യക്തിയെ പോകാൻ അനുവദിക്കുമെന്നാണ് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ജോലി നോക്കുകയാണ് ചെയ്യുന്നത്. പുറത്ത് ഫ്രണ്ട്സിനെ എല്ലാം കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു റിസ്ക് എടുക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സിനെല്ലാം നിങ്ങളുടെ ബന്ധം അറിയുന്നവരാണ്. അപ്പോ ഇതൊരു നെഗറ്റീവ് ഇതാണ് നിങ്ങളുടെ വ്യക്തി ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം വലിയൊരു ചതിയാണ് ചെയ്യാൻ പോകുന്നത്. എന്നാലും നിങ്ങളുടെ വ്യക്തി അതിന് തയ്യാറെടുക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഇവര് ഡിവോഴ്സ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരിൽ നിന്ന് അകന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളെയും കൂടെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാം. മനസ്സിലായോ? പയ്യെ ഇതിന്റെ ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ എല്ലാം ചെയ്യാമെന്നാണ് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത്. അപ്പോ എല്ലാ തരത്തിലും ഒരു തരത്തിലും തേർഡ് പാർട്ടിക്ക് ഒരു സംശയവും ഉള്ള ഇട സംശയത്തിനും ഇട കൊടുക്കാതെ വളരെ കണ്ണിങ് ആയിട്ടാണ്, വളരെ സ്ട്രാറ്റജിക് ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി മൂവ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഒരു ജോലി തരപ്പെടുത്തി തരാനായിട്ടാണ് ഈ വ്യക്തി ആലോചിക്കുന്നത്. അത് എബ്രോഡ്, ഇവിടെ അല്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കൂടെയുള്ള ഒരു ജീവിതം, ഭാവി ജീവിതം നിങ്ങളുടെ വ്യക്തി സ്വപ്നം കാണുന്നുണ്ട്, അതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പൊ തേർഡ് പാർട്ടി. അപ്പൊ ചെന്ന് പെട്ടത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്താണ്. ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്, മാനസികമായിട്ട് ചിലപ്പോ അടിയൊക്കെ കൊടുക്കുന്നുണ്ടാവും, ഉപദ്രവിക്കുന്നുണ്ടാവും നിങ്ങളുടെ വ്യക്തിയെ. അപ്പൊ എന്തായാലും മനസ്സിൽ തീരുമാനം എടുത്തിട്ടുണ്ട് നാട് വിടുക, എന്നിട്ട് നിങ്ങളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോവുക, അതാണ് വിചാരിക്കുന്നത് ഈ വ്യക്തി. Cancer, Taurus, Leo, Aquarius, Scorpio, Capricorn, Aquarius, Aries, Aries, Taurus, Libra, Taurus, Leo, Aquarius, Scorpio, Pisces, Aquarius, Scorpio. ഇത്രയും സോഡിയക് സൈനാണ് ഇവിടെ കണ്ടത്. അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ്. അപ്പൊ ഇതുവരെ കണ്ടു, എന്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും തരാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care, bye bye.